Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
ശുചിത്വപൂർണമായ ഭക്ഷണം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ ആരോഗ്യ ശുചിത്വ പരിശോധനയുമായി കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രം.
കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടന്നു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പതിനഞ്ചോളം ഭക്ഷ്യ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുകയും രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നോട്ടീസ് നൽകിയത്. പരിശോധനയ്ക്ക് പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ വിനോദ് നേതൃത്വം നൽകി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് health inspector Kumar, junior health ഇൻസ്പെക്ടർമാരായ ബിന്ദു, രമ്യ, അനഘ, ശാന്തി എന്നിവരും പങ്കെടുത്തു. C C V news, Kondazhy.